പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പടച്ച റബ്ബേ, വളരെ സങ്കടപ്പെടുത്തുന്ന വാർത്തയാണ് നിങ്ങളുടെ മുന്നിൽ എത്തിക്കാനുള്ളത്. വടകരയിൽ 2 വയസ്സുകാരിയുടെ മരണം. മക്കളുടെ മരണമെന്ന് കേൾക്കുമ്പോൾ തന്നെ അവരുടെ ആരുമല്ലാത്ത ഈ നമുക്ക് പോലും സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ആ മാതാപിതാക്കളുടെ അവസ്ഥ എന്തായിരിക്കും? എത്ര എത്ര മക്കളാണ് അബദ്ധത്തിൽ മരണപ്പെട്ടു പോകുന്നത്. അബദ്ധത്തിൽ മരണപ്പെടുക എന്ന് പറയുന്നത് നമ്മളെയൊക്കെ ഒരുപാട് വേദനിപ്പിക്കുന്ന ഒന്നാണ്. ഈ വടകരയിലുള്ള 2 വയസ്സുകാരിയെ പുഴയിൽ മരിച്ച നിലയിൽ കാണുകയാണ്. അപ്പോഴാണ് ഞാൻ കരുതുന്നത്, ഇതെന്താ ഇങ്ങനെ ഒരു വാർത്ത? ചെറിയ കുട്ടിയെ പുഴയിൽ മരിച്ച നിലയിൽ കാണുക എന്ന് പറയുമ്പോൾ ആ കുട്ടി എങ്ങനെയാണ് പുഴയിലെത്തിപ്പെട്ടത്? ആദ്യം എനിക്ക് ഇങ്ങനെ ഒരു വാർത്ത മാത്രമേ കിട്ടിയുള്ളൂ. ഇന്നലെ രാത്രിയാണ് ഞാൻ ഈ കാണുന്നത്, വടകരയിൽ 2 വയസ്സുകാരി പുഴയിൽ മരിച്ച നിലയിൽ കാണപ്പെട്ടു എന്ന്. സുബ്ഹാനല്ലാഹ്, അങ്ങനെ ഒരു വാർത്ത മാത്രമേ ഞാൻ കേട്ടിട്ടുള്ളൂ. ഇപ്പോൾ രാവിലെ എണീറ്റപ്പോഴാണ് അതിൻ്റെ വിശദമായ റിപ്പോർട്ട് വന്നത്, ഈ കുട്ടി എങ്ങനെയാണ് മരണപ്പെട്ടതെന്ന്. കുറുക്കോത്ത് KC ഹൗസിൽ ഷമീറിൻ്റെയും മുംതാസിൻ്റെയും മകൾ ഹവ്വ ഫാത്തിമയാണ് പുഴയിൽ മരിച്ച നിലയിൽ കാണപ്പെട്ടത്. ഇങ്ങനെ ഒരു വാർത്ത വരാൻ കാരണം കുട്ടിയെ പുഴയിൽ ഇവര് മരിച്ച നിലയിൽ കാണുകയായിരുന്നു. ഇവരറിയാതെയാണ് ഇത് സംഭവിച്ചത്. സുബ്ഹാനല്ലാഹ്, നമ്മുടെ ഒരു അശ്രദ്ധ മൂലമാണ് ഇത് സംഭവിക്കുന്നത് എന്നറിയുമ്പോൾ ഉണ്ടാകുന്ന വേദന അതൊന്ന് വേറെ തന്നെയാണ്. ഒരുപാട് പേരുടെ കുത്തുവാക്കുകളും കേൾക്കേണ്ടി വരും, മക്കളെ ശ്രദ്ധിക്കണ്ടേ എന്ന്. മക്കൾ മരണപ്പെട്ട വേദനയിൽ നിൽക്കുന്ന മാതാപിതാക്കളോട് പറയാ, നിങ്ങളുടെ അശ്രദ്ധ മൂലമാണ് ഇത് സംഭവിച്ചത് എന്ന്. മക്കളെ ആരും ശ്രദ്ധിക്കാതിരിക്കില്ല അല്ലേ? എല്ലാവരും മക്കളെ ശ്രദ്ധിക്കും. അപ്പോൾ ചില അശ്രദ്ധ മൂലം ഉണ്ടാകുന്നത് പടച്ചറബ്ബ് നമ്മളെ കൊണ്ട് അങ്ങനെ ചെയ്യിപ്പിക്കുന്നതായിരിക്കും, നമ്മുടെ ശ്രദ്ധ തെറ്റിക്കുന്നതായിരിക്കും. ആ മോൾക്ക് അത്രയും ആയുസ് വിധിച്ചിട്ടുണ്ടാവും. അല്ലാതെ നമ്മുടെ മക്കളെ ആരും നോക്കാതിരിക്കില്ല. ഒരിക്കലും ഇതുപോലെ വേദനിച്ച് നിൽക്കുന്ന മാതാപിതാക്കളോട് ആരും ഇതുപോലെ പറയരുത്, നിങ്ങളുടെ അശ്രദ്ധ മൂലമാണ് ആ കുട്ടി മരണപ്പെട്ടത് എന്ന്. അപ്പോൾ അത് അവർക്ക് സഹിക്കാവുന്നതിലും അപ്പുറമായിരിക്കും. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇതാണ്, മക്കളുടെ കാര്യം നോക്കിയിട്ട് മതി ബാക്കി എല്ലാ കാര്യങ്ങളും. ഭർത്താവിൻ്റെ കാര്യമായാലും മറ്റുള്ള കാര്യങ്ങളായാലും എവിടെ പോകുന്നുണ്ടെങ്കിലും നമ്മുടെ മക്കളുടെ കാര്യം കഴിഞ്ഞിട്ട് മതി ബാക്കിയുള്ളതെല്ലാം. ചെറിയ മക്കളാണ്, അബദ്ധത്തിലും അപകടത്തിലും അവർ ചെന്ന് പെടാം. അപ്പോൾ അവരൊരാളാകുന്നത് വരെ നമ്മുടെ 2 കണ്ണും, ഒരു കണ്ണ് എന്ന് ഞാൻ പറയുന്നില്ല, അവർക്ക് വേണ്ടി നമ്മുടെ 2 കണ്ണും മാറ്റിവെക്കുക. ഈ കുട്ടി വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടിയെ കാണാതായിട്ടാണ് വീട്ടുകാർ പലയിടങ്ങളിലായി തിരക്കുന്നത്. അങ്ങനെ തിരയുന്നതിനിടയിലാണ് ഇവര് പുഴയിലൊന്ന് നോക്കിയത്. സുബ്ഹാനല്ലാഹ്, അപ്പോഴാണ് ആ കാഴ്ച കണ്ടത്. റബ്ബേ, ആ കുഞ്ഞുമോള് പുഴയിൽ മരിച്ചു പൊങ്ങി നിൽക്കുകയായിരുന്നു. യാ റബ്ബേ, സംഭവത്തിൽ പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. ഇത് എങ്ങനെയാണ് സംഭവിച്ചത് എന്ന് അറിയണമല്ലോ. അപ്പോൾ പോലീസ് വിശദമായി അന്വേഷണം നടത്തുന്നുണ്ട്. അതുവരെ വീട്ടുമുറ്റത്ത് കളിച്ചു കൊണ്ടിരുന്ന കുട്ടി പെട്ടെന്ന് കാണാതാവുകയാണ്. അങ്ങനെ ഇവർ പലയിടത്തും തിരച്ചിൽ നടത്തി. എന്നുവെച്ചാൽ ആരും പുഴയിലേക്ക് ഈ കുട്ടി പോയി കളിയുമെന്ന് ആരും കരുതിയിട്ടുണ്ടാവില്ല. അവസാനം പുഴയിലൊന്ന് നോക്കിയപ്പോഴാണ് ആ പൊന്നുമോള് മരിച്ച് മലർന്നു കിടക്കുന്നത് കണ്ടത്. സുബ്ഹാനല്ലാഹ്. ആ കാഴ്ച കണ്ടവരുടെ അവസ്ഥ എന്തായിരിക്കും റബ്ബേ? പടച്ച റബ്ബേ, അവർക്ക് ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കല്ലാ. ആ മാതാപിതാക്കൾക്ക് സഹനശക്തി കൊടുക്കല്ലാ. ഇതുപോലെയായിരുന്നു ഇന്നലെ ഒരു മോന്റെ മരണമുണ്ടായത് അല്ലേ? കൂട്ടുകാരോടൊപ്പം ഇന്നലെ രാവിലെ പുഴയിൽ കുളിക്കാൻ പോയതായിരുന്നു ആ പൊന്നുമോൻ. 15 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ആ പൊന്നുമോന് പുഴയിലെ ഒഴുക്കിൽപ്പെട്ട് മരണപ്പെട്ടു ഇന്നലെ. ആ ഒരു വേദന കെട്ടടങ്ങും മുന്നെയാണ് ഈ ഒരു വാർത്ത വന്നത്. മുഹമ്മദ് ഷാമിൽ എന്ന് പറയുന്ന 15 വയസ്സുകാരൻ. ഇതുപോലത്തെ എത്ര എത്ര മരണങ്ങളാണ് ഈ അടുത്തായിട്ട് തന്നെ നമ്മൾ കേൾക്കുന്നത്. സുബ്ഹാനല്ലാഹ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ എന്നും ചെയ്യേണ്ട കാര്യം, മക്കൾക്ക് വേണ്ടി എന്നും ചെയ്യേണ്ട കാര്യം എന്താണെന്നറിയോ? ചെറിയ മക്കളാണ്, ഓക്കെ, അബദ്ധത്തിലും അപകടത്തിലും ഒക്കെ പെടാം. പക്ഷെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, നമ്മൾ 5 നേരവും പടച്ച റബ്ബിനോട് ആഫിയത്തിന് വേണ്ടി ചോദിക്കുക. മക്കൾക്ക് ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യുക. മക്കൾക്ക് ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യുമ്പോൾ അവർക്ക് പടച്ച റബ്ബിൽ നിന്നും ഒരു സംരക്ഷണം ഉണ്ടാകും. നമ്മൾ ശ്രദ്ധിക്കുന്നത് പോരാതെ പടച്ച റബ്ബിൽ നിന്നും കൂടി ഒരു സംരക്ഷണം ഉണ്ടാകും. അതുകൊണ്ട് എല്ലാവരും മക്കൾക്ക് ആഫിയത്തിന് വേണ്ടി എന്നും ചോദിച്ചുകൊണ്ടേയിരിക്കുക. പടച്ച റബ്ബ് നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. ആമീൻ. ഞാൻ ഒരുപാട് സംസാരിക്കുമ്പോൾ ഞാൻ തന്നെ കരഞ്ഞു പോകും. അതുകൊണ്ട് ഒരുപാടൊന്നും ഞാൻ പറയുന്നില്ല. നമുക്ക് ആ മോൾക്ക് വേണ്ടി ദുആ ചെയ്യാം. പടച്ച റബ്ബ് നമ്മൾ സാധാരണക്കാരായ ഞങ്ങളുടെ ദുആ സ്വീകരിക്കുമാറാക്കട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ പലയിടങ്ങളിൽ നിന്നും മരണപ്പെട്ടവരുടെ വിവരം നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് ദുആ ലഭിക്കാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കുവാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെ ജീവിതവും മരണവും സന്തോഷത്തിലാകും. സന്തോഷത്തിലാകട്ടെ. ആമീൻ. പടച്ച റബ്ബ് ഇതുപോലുള്ള പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് ഞങ്ങളെല്ലാവരെയും കാക്കട്ടെ. നമ്മുടെ ഒന്നും കുടുംബത്തിൽ ഇതുപോലൊരവസ്ഥ വരാതിരിക്കട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, അതുപോലെ തന്നെ ഇതാ ഇപ്പോൾ കിട്ടിയ ഒരു വാർത്തയാണ്, ഒരു സഹോദരിയുടെ മരണവും കൂടിയുണ്ട്. നമുക്ക് അവർക്ക് വേണ്ടിയും ദുആ ചെയ്യണം. കണ്ണൂർ വളപട്ടണം തങ്ങൾവയൽ കുന്നത്ത് പള്ളി റോഡിലെ അംഗൻവാടിക്ക് സമീപം TV Ayisha മരണപ്പെട്ടിരിക്കുകയാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. TB Anas, Afsal എന്നിവരുടെ മാതാവാണ്. ഖബറടക്കം അറിവായിട്ടില്ല. അപ്പോൾ എല്ലാവരും ഈ സഹോദരിക്ക് വേണ്ടിയും ദുആ ചെയ്യണം ഇൻഷാ അല്ലാഹ്.
പടച്ച റബ്ബേ, അർഹമുറാഹിമായ റബ്ബേ, ഈ മയ്യത്തിന് നീ പുറത്തു കൊടുക്കുകയും കാരുണ്യം ചെയ്യുകയും സൗഖ്യം നൽകുകയും മാപ്പ് കൊടുക്കുകയും ചെയ്യണമേ റബ്ബേ. ഈ മയ്യത്തിന്റെ പരലോക പ്രവേശനം നീ ആദരവപൂർവമാക്കണേ റബ്ബേ. ഇവരുടെ ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും പുറത്തു നീ ഖബറിടം വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. ഈ മയ്യത്തിന് നീ സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കണേ റബ്ബേ. അർഷിന്റെ തണൽ നീ നൽകണേ റബ്ബേ. ഹബീബായ തങ്ങളുടെ പൊരുത്തം നീ കൊടുക്കണേ റബ്ബേ. ഇവരുടെ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഒരു പൊന്നുമോള് മരണപ്പെട്ടിട്ടുണ്ട് റബ്ബേ. അവരുടെ മാതാപിതാക്കൾക്ക് നീ ക്ഷമ കൊടുക്കണേ റബ്ബേ, സഹനശക്തി കൊടുക്കണേ റബ്ബേ, സഹനശക്തി കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലുള്ള മരണങ്ങൾ തന്ന് നമ്മളെ പരീക്ഷിക്കല്ലേ റബ്ബേ. നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മുടെ മക്കളെ നീ കൊണ്ടുപോകല്ലേ റബ്ബേ. മക്കളില്ലാത്ത ജീവിതം ഞങ്ങൾക്കൊന്നും തരല്ലേ റബ്ബേ. അത് ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റൂല റബ്ബേ, സഹിക്കാൻ പറ്റൂല. ഒരുപാട് മക്കൾ ഇതുപോലെ പെട്ടെന്നും പിടുങ്ങനെയും മരണപ്പെട്ടിട്ടുണ്ട് റബ്ബേ. ആ മാതാപിതാക്കളുടെയൊക്കെ അവസ്ഥ എന്തായിരിക്കും റബ്ബേ? എത്രയോ മാതാപിതാക്കൾ ഇന്ന് ഖബറിന്റെ കരയിലാണ് റബ്ബേ, പൊട്ടിക്കരയുന്നത് ഞങ്ങൾ കാണുന്നതാണ് റബ്ബേ. മക്കൾ മരണപ്പെട്ട മാതാപിതാക്കളുടെ അവസ്ഥ നേരിട്ട് കണ്ടവനാണ് റബ്ബേ. അവർക്ക് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണേ റബ്ബേ. ആ മാതാപിതാക്കൾക്ക് ആഖിറത്തിൽ ഈ മക്കൾ ഒരു മുതൽക്കൂട്ടാകണേ റബ്ബേ. ആ മക്കളെ നീ നമ്മുടെ ഹബീബായ തങ്ങളുടെ അടുത്തേക്ക് തന്നെ നീ എത്തിക്കണേ റബ്ബേ. അവർക്ക് അർഷിന്റെ തണൽ നീ നൽകണേ റബ്ബേ. സ്വർഗീയ പൂങ്കാവനം നീ തുറന്നു കൊടുക്കണേ റബ്ബേ. ആ മാതാപിതാക്കൾക്ക് മുന്നോട്ടുള്ള ജീവിതം നീ സന്തോഷത്തിലാക്കി കൊടുക്കണേ റബ്ബേ. അവർക്ക് നീ സഹനശക്തി കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലുള്ള പെട്ടെന്നുള്ള പൊടുങ്ങനെയുള്ള മരണത്തെ തൊട്ട് ഞങ്ങളെ മക്കളെയൊക്കെ കാക്കണേ റബ്ബേ. മക്കൾക്കൊന്നും ഇതുപോലുള്ള അവസ്ഥ വരുത്തല്ലേ റബ്ബേ. നമ്മുടെ മക്കൾക്കൊക്കെ ആരോഗ്യമുള്ള ആഫിയത്തുള്ള ദീർഘായുസ് നീ കൊടുക്കണേ റബ്ബേ. ബുദ്ധി കൊടുക്കണേ റബ്ബേ, ശക്തി കൊടുക്കണേ റബ്ബേ. സ്വാലിഹീങ്ങളായ സ്വാലിഹത്തായ മക്കളാക്കി തരണേ റബ്ബേ. ഹബീബായ തങ്ങളുടെ പൊരുത്തം നമ്മുടെ മക്കൾക്കൊക്കെ കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ ദുആ നീ തട്ടിക്കളയല്ലേ റബ്ബേ. ഇവരിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. നമ്മുടെ ദുആ നീ സ്വീകരിക്കണേ റബ്ബേ. നമ്മുടെയൊക്കെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണേ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞ് മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഏവർക്കും നൽകണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യുക. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവർക്ക് അയച്ചു കൊടുത്ത് അവരെ കൊണ്ടുകൂടി നിങ്ങൾ ദുആ ചെയ്യിപ്പിക്കണം. മരണപ്പെട്ടവരാണ്. ഇൻഷാ അല്ലാഹ് ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.